Hi friends, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, മക്കൾക്ക് സൈക്കിള് മേടിക്കാനായിട്ട് ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബേഴ്സ് ഇവരുടെ ബർത്ത്ഡേ പ്രമാണിച്ചിട്ട് ഞങ്ങൾക്ക് ഗിഫ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇറ്റലി ഇറ്റലി ആ അപ്പൊ ആ ആന്റി തന്ന എമൗണ്ടും കൊണ്ട് ഞങ്ങൾ സൈക്കിള് മേടിക്കാൻ വേണ്ടി പോവുകയാണ് പറവൂർക്ക്.
എവിടെയുള്ള സബ്സ്ക്രൈബർ?
അപ്പൊ പറവൂർ ചെന്നിട്ട് സൈക്കിള് മേടിക്കാൻ പോണ രംഗങ്ങളാണ് കാണാൻ പോകുന്നത് കേട്ടോ.
ഇവിടുന്ന് എങ്ങനെയാണ് പോണ? വണ്ടിക്കാണോ പോണത്?
അല്ല നടന്ന അല്ല ബസ്സിനാണ് പോകുന്നത്.
അല്ല, നടന്നാണ്.
ഉം.
അല്ല, അവിടെ നടന്നിട്ടില്ലേ?
ബസ്സിന് പോയിട്ട് അവിടെ ചെന്നിട്ട് സൈക്കിൾ മേടിക്കും. അപ്പൊ എൻ്റെ മക്കളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സൈക്കിള് എന്നുള്ളത്. അപ്പൊ അത് സാ- അത് സാധിച്ചു തന്ന ആന്റിക്ക് നന്ദി പറയടാ.
Thank you, aunty.
ആ ആന്റിയുടെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആന്റിയുടെ എല്ലാ ആവശ്യങ്ങളും ഏ, സർവേശ്വരൻ നടത്തിത്തട്ടെ, മാതാവ് നടത്തിത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഞങ്ങൾ സൈക്കിള് മേടിക്കാൻ പോകുന്നു. നമ്മുടെ ടീംസ് അവന്മാരുടെ ഏറ്റവും വലിയ ആഗ്രഹം പറഞ്ഞത് സൈക്കിള് മേടിക്കണമെന്നുള്ളത്. അപ്പൊ നമ്മളിവിടെ പറവൂർ ഒരു കടയിലെത്തിയേക്കാണ്. അപ്പൊ സൈക്കിള് ദേ അടിപൊളി സൈക്കിളാണ് മേടിച്ച്. അപ്പൊ അതിന്റെ ബെല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. വാ, അടിപൊളി അടിപൊളി അടിപൊളി. ബെല്ലൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കാണുന്നത്. എങ്ങനെയുണ്ടാ, സന്തോഷായില്ലേ? ആ അതെ, തുള്ളിച്ചാട്ടം കണ്ട. ഒരാൾക്കാണ് സൈക്കിൾ ചവിട്ടാൻ അറിയാൻ പാടുള്ളത്, ചക്കരക്ക് ചവിട്ടാൻ അറിയില്ല. ഇനി പോയി പഠിച്ചിട്ട് വേണം. അപ്പൊ നമ്മളിത് മേടിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ് കേട്ടാ. അപ്പൊ നമ്മള് ബൈക്കിനെ അല്ല ബൈക്കിനൊന്നുമല്ല പോന്നേക്കുന്നത്, ഓട്ടോറിക്ഷക്കല്ല, ഈ സൈക്കിളും ചവിട്ടിയാണ് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഈ സൈക്കിൾ ചവിട്ടി അവശതായി. അപ്പൊ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് റോഡ് സൈഡിൽ നിർത്തിയേക്കാണ് അല്ലടാ. അപ്പൊ ഇനി വെള്ളം കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ഞങ്ങൾ മൂന്നുപേരും കൂടിയുള്ള യാത്ര തിരിക്കുകയാണ്.
നമ്മുടെ
ഓക്കെ,
ആ രണ്ട് പേ- മൂന്ന് പേര് വന്നുണ്ട്. എത്ര നേരം വീട്ടി ഇരുട്ടായല്ലേ.
ഞങ്ങൾ വന്ന് മക്കളെ, പുത്തൻ സൈക്കിളായിട്ട്.
ആ കലക്കി കലക്കി അമ്പ.
അടിപൊളി സൈക്കിളാണ്.
എട്ടാമ്പത്തി മൂന്നായിട്ടുള്ളല്ലേ? ഇപ്പൊ പോയതാണ് ഇവിടുന്ന്.
അവശനായിപ്പോയി അമ്മേ.
ആറ് പന്ത്രണ്ടിന് ആറ്
ഏ
പറൂരിന്ന് പറൂരിന്ന് സൈക്കിൾ ചവിട്ടി ഇവിടം വരെ ചവിട്ടിയാണ് വന്നത്.
പന്ത്രണ്ടിന്
അടിപൊളി പൊളിച്ച്.
ഓട്ടോറിക്ഷ വന്നു കഴിഞ്ഞാല് ഇതല്ലേ. അപ്പൊ
അപ്പൊ മക്കളും കൂടി ഒരു സൈക്കിളും ഇങ്ങോട്ട് പോന്ന്.
സൈക്കിൾ ചവിട്ടി അടിപൊളിയായിട്ട് വന്നു.
കൊറേ നാളായില്ല അപ്പൊ സൈക്കിൾ കിട്ടിയിട്ട്?
അത് കാരണം ഭയങ്കര സൂപ്പർ സൈക്കിളാണ്, അടിപൊളി ഹീറോ, അടിപൊളി
ഹീറോയുടെ സൈക്കിൾ.
ഹീറോ ഹീറോ ഹാപ്പി ആയോ?
സൈക്കിൾ.
ഹാപ്പി ഹാപ്പി
പിന്നല്ലാണ്ട് നമ്മ ഹാപ്പി ആവട്ടെ.
Thank you പറ സൈക്കിൾ അടിച്ച ആൾക്കാരോട്.
Thank you, thank you aunty, thank you, thank you very much. ദൈവം അനുഗ്രഹിക്കട്ടെ ആന്റിനെ. ഞാൻ ചവിട്ടി നോക്കട്ടെ.
ചവിട്ടി വെക്കാനായിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ചവിട്ടി വെക്കാം. ചുമയൊക്കെയാണ്.
ഞാൻ വെറുതെ.
പിന്നെ ആ കാലടിച്ചെന്ന് പറഞ്ഞു. പിന്നെ പഠിക്കണ്ടേ?